ഹായ്, ഞാൻ ഗായത്രി അജിത്. ഞാൻ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I F F കെക്ക് ഒരു ടാഗോർ തിയേറ്ററിൽ ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. പേർപ്പിൾ യാലി എന്നുള്ള ആർട്ട് ആൻഡ് ഡെക്കോ സ്റ്റുഡിയോ ആണ്. ഇതുവരെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് സ്റ്റോളായിരുന്നു ആൻഡ് ഫസ്റ്റ് I F F കെയും. സോ ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റി. ലൈക്ക് അതും ഭയങ്കര ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളതും കുറേ സെലിബ്രിറ്റീസ്, കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ നമുക്ക് കുറച്ച് വിസിബിലിറ്റിയും കിട്ടിയിട്ടുണ്ട് നമ്മുടെ വർക്ക്സിനൊക്കെ. അപ്പം ബേസിക്കലി ഞാൻ ആർട്ടിസ്റ്റാണ്. അപ്പം നമ്മൾ കൂടുതലും വുഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വുഡിൽ വുഡും ബ്രാസിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ വുഡ്, ബ്രാസ്, എപ്പോക്സി റെസിൻ ഈ മെറ്റീരിയൽസിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ എൻലേ വർക്ക്സും പിന്നെ അതുപോലെ തന്നെ ഇത് ഇതൊക്കെ എൻ്റെ പോ പെയിൻറ്റിങ്സ് ആണ്. കൂടുതൽ സെൽഫ് പോർട്രേറ്റ്സ് ഓറിയൻറ്റഡ് ആയിട്ടും പിന്നെ ഒരു ഫോക്ലോർ ടച്ചിലാണ് കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇതുപോലുള്ള എന്താ പറയുക, കുറച്ച് ഹെറിറ്റേജ് മോഡിലുള്ള ഡയറ്റി ഫിഗേഴ്സും അതുപോലെ തന്നെ തെയ്യം ഇങ്ങനത്തെ വർക്ക്സാണ് കൂടുതലുള്ളത്. നമ്മൾ കൂടുതൽ മഹാഗണി, റോസ് വുഡ്, കുമ്പിൾ, പിന്നെ തേക്ക് ഇതിലാണ് വർക്ക് ചെയ്യുന്നത് കൂടുതലായിട്ടും. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തും ഓർഡർ എടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള ബോക്സസ്, ചെറിയ ചെറിയ ബോക്സ് പീസസ്, അങ്ങനെയുള്ള വർക്ക്സും നമ്മൾ എടുക്കുന്നുണ്ട്. സോ
ഇത് ഒറ്റ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ടീമായിട്ടുള്ള വർക്ക്?
ഞാൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഞാൻ വുഡ് ക്രാഫ്റ്റിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ആർട്ടിസാനാണ്. ഞാൻ വർക്ക് ചെയ്യാറുണ്ട്. നമുക്ക് ടീം ഓഫ് ആർട്ടിസാൻസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ ചെറിയ ചെറിയ വർക്ക്സിനൊക്കെ ഇതുപോലെ നമ്മൾ പഠിപ്പിച്ചും അവരെ കൊണ്ട് എടുത്ത് അങ്ങനെയും വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. സോ യാ, അപ്പം നമ്മൾ ഇപ്പം നമുക്ക് ഡി എം ലൈക്ക് പേർപ്പിൾ യാലി എന്നുള്ളൊരു അക്കൗണ്ടാണുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അതിൽ നമുക്ക് ഡി എം ചെയ്താൽ എൻക്വയറീസ് എടുക്കാവുന്ന, ഓർഡേഴ്സൊക്കെ എടുക്കാവുന്നതാണ്. സോ എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ വുഡ് ഫേർണിച്ചേഴ്സ്, ഡെക്കോർ പ്രോഡക്ട്സ് ഇതൊക്കെ ചെയ്യണമെങ്കിലും പേർപ്പിൾ യാലി ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് ഡി എം ചെയ്താൽ മതി. Okay, thank you so much.